ഭരണഘടനാ ദിനം എന്നാണ്? ഉത്തരം നവംബർ 26-ന്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1950 ജനുവരി 26-ന്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം BR Ambedkar. Indian ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ആമുഖം. ആമുഖത്തെ ഭരണഘടനയുടെ താക്കോൽ എന്ന് വിളിച്ചതാരാണ്? ഉത്തരം ഏണസ്റ്റ് ബാർക്കർ. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ അംബേദ്കർ വിശേഷിപ്പിച്ച അനുച്ഛേദം ഏതാണ്? ഉത്തരം അനുച്ഛേദം 32. ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുടെ ശില്പിയായി അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ ഭരണഘടന രൂപീകൃതമായപ്പോൾ എത്ര അനുച്ഛേദങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം 395 അനുച്ഛേദങ്ങൾ, 25 ഭാഗങ്ങൾ, 12 പട്ടികകൾ. ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ എത്ര അനുച്ഛേദങ്ങളുണ്ട്? ഉത്തരം 448 അനുച്ഛേദങ്ങൾ, 25 ഭാഗങ്ങൾ, 12 ഷെഡ്യൂളുകൾ. ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കാൻ എത്ര കാലമെടുത്തു? ഉത്തരം 2 വർഷം 11 മാസം 18 ദിവസം. എഴുതപ്പെട്ട ഭരണഘടനയിൽ ഏറ്റവും വലിയ ഭരണഘടനയുള്ള രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ലോകത്തിലെ ആദ്യത്തെ ലിഖിത ഭരണഘടന ഏതു രാജ്യത്തിൻ്റേതാണ്? ഉത്തരം അമേരിക്ക. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ഭരണഘടന ഏതാണ്? ഉത്തരം അമേരിക്കയുടെ ഭരണഘടന. ഭരണഘടന എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്തു നിന്നാണ്? ഉത്തരം അമേരിക്കയിൽ നിന്ന്. ഏതു വർഷത്തിലാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ്, മതേതരത്വം എന്നീ വാക്കുകൾ കൂട്ടിച്ചേർത്തത്? ഉത്തരം 1976-ൽ. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ BR Ambedkar. ഇന്ത്യയിൽ നടപ്പാക്കിയിട്ടുള്ള നിഷേധ വോട്ട് സമ്പ്രദായം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം നോട്ട അഥവാ നൺ ഓഫ് the above. ഇന്ത്യയിലെ വോട്ടിംഗ് പ്രായം എത്രയാണ്? ഉത്തരം 18 വയസ്സ്. ഇന്ത്യയിലെ വോട്ടിംഗ് പ്രായം 21 വയസ്സിൽ നിന്നും 18 വയസ്സായി കുറച്ച വർഷം ഏത്? ഉത്തരം 1989.
ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള മൗലികാവകാശങ്ങൾ എത്രയാണ്? ഉത്തരം 6. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ഉത്തരം അനുച്ഛേദം 326. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഉത്തരം ഒരു തവണ. ഏതു വർഷമാണ് ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തത്? ഉത്തരം 1976-ൽ. എത്രാമത്തെ ഭേദഗതിയാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം 42-ാമത്തെ ഭേദഗതി. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന അനുച്ഛേദം ഏതാണ്? ഉത്തരം അനുച്ഛേദം 21. ഭരണഘടനാ അസംബ്ലിയിൽ ആകെ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം 389 അംഗങ്ങൾ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടറായി അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ശ്യാംസരൺ നേഗി. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം ഉപരാഷ്ട്രപതി. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. ഏറ്റവും അധികം ലോകസഭാ മണ്ഡലങ്ങൾ ഉള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം ഉത്തർപ്രദേശ്. സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. വിദേശ രാജ്യങ്ങളിലേക്കുള്ള നയതന്ത്ര പ്രതിനിധികളായ അംബാസഡർമാരെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. രാഷ്ട്രപതിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? ഉത്തരം 35 വയസ്സ്. രാഷ്ട്രപതിയുടെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം 5 വർഷം. ലോക്സഭ നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1952 ഏപ്രിൽ 17-ന്. ലോകസഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത് എന്നായിരുന്നു? ഉത്തരം 1952 മെയ് 13-ന്. ലോകസഭയുടെ പരമാവധി അംഗസംഖ്യ എത്രയാണ്? ഉത്തരം 545. ലോകസഭാംഗത്തിന്റെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം 5 വർഷം. രാജ്യസഭാംഗത്തിന്റെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം 6 വർഷം.
ലോകസഭയിലെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ഉത്തരം എം അനന്തശയനം അയ്യങ്കാർ. ലോകസഭയുടെ ആദ്യത്തെ സ്പീക്കർ ആരായിരുന്നു? ഉത്തരം ജി.വി. മാവ്ലങ്കാർ. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായ ആദ്യ മലയാളി ആര്? ഉത്തരം സി.എം. സ്റ്റീഫൻ. പാർലമെന്റിലെ ഒരു ദിവസത്തെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് ഏതിലൂടെയാണ്? ഉത്തരം ചോദ്യോത്തരവേള. പാർലമെന്റ് അംഗമാകാൻ വേണ്ട പ്രായം എത്രയാണ്? ഉത്തരം 25 വയസ്സ്. നഗരസഭ, ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ എത്ര വയസ്സ് പൂർത്തിയാവണം? ഉത്തരം 21 വയസ്സ്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഉയർന്ന പ്രായപരിധി എത്ര വയസ്സാണ്? ഉത്തരം 65 വയസ്സ്. എത്ര വയസ്സ് പൂർത്തിയായവർക്കാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയുക? ഉത്തരം 30 വയസ്സ്. ചൈൽഡ് ലൈനിൻ്റെ ടോൾ ഫ്രീ നമ്പർ ഏത്? ഉത്തരം 1098. 1996-ൽ മുംബൈയിൽ ചൈൽഡ് ലൈൻ സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ജീറോ ബില്ലിമോറി. ലോകസഭയിലെ ആദ്യത്തെ അംഗീകൃത പ്രതിപക്ഷ നേതാവ് ആരാണ്? ഉത്തരം ഡോക്ടർ രാം സുഭഗ് സിംഗ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ദേശീയ പാർട്ടി, സംസ്ഥാന പാർട്ടി എന്നീ അംഗീകാരങ്ങൾ നൽകുന്നത് ആരാണ്? ഉത്തരം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് മുൻപ് രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നണികളുടെയും വിജയസാധ്യത പരിശോധിച്ച് പ്രവചിക്കുന്ന പഠനശാഖ ഏതാണ്? ഉത്തരം സെഫോളജി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉൾപ്പെടെ എത്ര അംഗങ്ങളാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ളത്? ഉത്തരം 3. നിർദ്ദേശ തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യ ഏത് രാജ്യത്തു നിന്നാണ് കടമെടുത്തത്? ഉത്തരം അയർലൻഡ്. അന്യായമായി തടങ്കലിൽ വച്ചയാളെ ഹാജരാക്കാൻ ആവശ്യപ്പെടുന്ന റിട്ട് ഹർജിക്ക് പറയുന്ന പേര്? ഉത്തരം ഹേബിയസ് കോർപ്പസ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഉത്തരം ആർട്ടിക്കിൾ 370. മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യാമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭാഗം ഏതാണ്? ഉത്തരം ആർട്ടിക്കിൾ 368. സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കുമുള്ള റിട്ട് അധികാരം താൽക്കാലികമായി ഇല്ലാതാകുന്നത് എപ്പോഴാണ്? ഉത്തരം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ.